ഇനി വരുന്ന തലമുറ മുത്തക്കീങ്ങളാണോ? അല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ലിബറൽ ചിന്താഗതികൾ തോന്നിയാസിയാക്കുക, അതാ ലിബറലിസം എന്ന് പറഞ്ഞാൽ പച്ച തോന്നിയാസം. ഉമ്മനെ കണ്ടാലും വ്യഭിചരിക്കണം തോന്നിയാ ചെയ്യാൻ അനുവാദം കൊടുക്കണമെന്ന്. L G B T Q എന്ന് പറഞ്ഞാൽ എന്താ? ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ പ്ലസ്, അത് ഉമ്മയായാലും വാപ്പയായാലും പെങ്ങളായാലും അവിടെ ലിംഗസമത്വം നോക്കി ആണിന്റെ മടിയിലിരുത്തി പഠിപ്പിക്കണമെന്ന് പഠിപ്പിക്കുന്ന ലിബറലിസം. അതിനേക്കാളേറെ നിരീശ്വരവാദം, യുക്തിവാദം. കയറിച്ചെല്ലുന്ന ക്യാമ്പസുകളുടെ മുൻഭാഗത്ത് തന്നെ ഒരാണും പെണ്ണും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ചിത്രം കാണിച്ച് ഞാനും നീയും വന്ന വഴിയൊന്നും അശ്ലീലമല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന സംസ്കാരം. വാലന്റൈൻ ഡേയിൽ രണ്ടാണുങ്ങൾ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് രതിയിലേർപ്പെടുന്ന ചിത്രം കാണിച്ച്, വീഡിയോ കാണിച്ച് വിപ്ലവാത്മകമായ തുടക്കം എന്ന് പഠിപ്പിക്കുന്ന കാലഘട്ടം. അന്വേഷണത്തിന് വരുന്ന ഭർത്താക്കന്മാരോട് കേരളത്തിലെ പെൺമക്കൾ കൊടുക്കുന്ന ആദ്യത്തെ ക്വാളിറ്റി കന്യകാത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കരുത് എന്നാണെങ്കിൽ വരാനിരിക്കുന്ന ഒരു തലമുറ നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. സ്വവർഗരതിയും ബൈസെക്ഷൽ ചിന്താഗതികളും അതിനേക്കാളേറെ നിരീശ്വരവാദവും. മതമാണ് പ്രശ്നമെന്നും അതുകൊണ്ട് മതം വെട്ടൊയ്യലാണ് പൊട്ടിച്ചെറിയലാണ് സ്വാതന്ത്ര്യമെന്നും ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പം കേരളത്തിലെ മുഴുവൻ മുഖ്യധാര സിനിമകളിൽ പോലും മതവേർതിരിവുകൾ കാണിക്കാതെ പരസ്പരം ഇണചേരാനുള്ള അവസരങ്ങൾ കൊടുക്കുമ്പം പ്രിയപ്പെട്ട മക്കളെ, യുവാക്കളെ, വരാനിരിക്കുന്നൊരു തലമുറക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്നാ? നമ്മൾ എന്താ പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി, അവരെ രക്ഷപ്പെടുത്താൻ? ഈ സമൂഹം നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളിക്ക് മുൻപിൽ അതൊന്നുമില്ല. പ്രസംഗികന്മാർ ഓൽ പ്രസംഗിക്കട്ടെ, ഓൽക്ക് അതിനുള്ള കൂലി കൊടുക്കുന്നുണ്ട്, ഓൽക്ക് അതൊരു തൊഴില്, അതുകൊണ്ടാ. എന്നാ സംഘടിപ്പിക്കുന്നോലോ ഓല് സംഘടിപ്പിക്കട്ടെ. പിന്നെ നമ്മൾ എന്തിനാളുള്ളത്? കേൾക്കും, എത്ര വേണമെങ്കിലും ഇരുന്ന് കേട്ടുതരാം. ഞാൻ മൂപ്പരെ പ്രസംഗം നല്ലോണം കേൾക്കുന്ന ആളാ. ഞാൻ ഇയാളെ പ്രസംഗം എന്തിഷ്ടാന്നറിയോ? മറ്റേ പ്രസംഗം ഞാൻ യൂട്യൂബിൽ എപ്പോഴും കേൾക്കലുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ കേൾക്കും, ആസ്വദിക്കും, നമ്മളിങ്ങനെ കേൾക്കും, ആസ്വദിക്കും. ഒരാൾക്കൊരു ദീൻ പറഞ്ഞു കൊടുക്കാൻ, എന്തെങ്കിലും ഒന്ന് മേലനങ്ങാൻ എല്ലാരെയും ബാധ്യതയാത്. എനിക്ക് നാവ് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളതുകൊണ്ട് ഞാൻ അതിങ്ങനെ വന്നു എന്ന് മാത്രം. എല്ലാവർക്കും ആ കഴിവുണ്ടാവില്ല. സംഘാടനം, ചേർന്ന് നിൽക്കല്, ശക്തിപ്പെടുത്തല്, ധൈര്യം കൊടുക്കല്, സാമ്പത്തികമായിട്ട് സഹായിക്കല്, അതൊക്കെ ഇതിന്റെ ഭാഗാ. അതൊന്നും ചെയ്യാണ്ട് ഞാൻ കേൾക്കും, ഞാൻ കേട്ടാളാ എന്നൊരു മനോഭാവമാണെങ്കിൽ വഉഹിബ്ബ ലിന്നാസി, നരകത്തേക്ക് പോകുന്ന നശിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി അത് സ്വന്തം നശിക്കുന്നത് പോലെ കണ്ട് പണിയെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഫതകുൻ മുസ്ലിമൻ, നമ്മൾ മുസ്ലിമാന്ന് പടച്ചോൻ ഉറപ്പിക്കൂല.
ഞാൻ അവസാനിപ്പിക്കുക. അഞ്ചാമത്തെ സ്വഭാവം, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്കുണ്ടാവേണ്ട ഏറ്റവും നല്ലൊരു സ്വഭാവം. അള്ളാഹു പറയുന്നു, വലാ തുക്സിരി ലോഹിക, നീ കൂടുതൽ സന്തോഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കരുത്, കൂടുതൽ ഹാപ്പി ആവണം എന്ന് നീ ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം ഫഇന്ന കസ്റത്തിൽ ലോഹിക്കി തുമീത്തുൽ കൽബ്, ആ ചിന്ത, ആ ആഗ്രഹം നിന്റെ മനസ്സിനെ കൊന്നുകളയും, നിന്റെ ഹൃദയം മരിച്ചു പോവും. കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കരുത്. പക്ഷെ ഇന്ന് അതേ ഉള്ളൂ, ഫുള്ള് ഹാപ്പിനെസ് ആവണം. ഹാപ്പിനെസ് എവിടെയാണോ അത് തേടിപ്പിടിക്കണം. അതുകൊണ്ട് തന്നെ എന്താ, മനസ്സിനൊന്നും ഒരു ഉറപ്പില്ലായിരിക്കും, മനസ്സൊക്കെ എന്നോ മരിച്ചുപോയി. ഇപ്പൊ നിങ്ങൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പത്തിൽ പത്ത് എ പ്ലസും കിട്ടാൻ പ്രാർത്ഥിച്ച് സർവ്വ ട്യൂഷൻ ക്ലാസ്സിലും പോയി റിസൾട്ട് അറിയുന്ന അന്ന് ഒമ്പത് എ പ്ലസേ ഉള്ളൂ. പിറ്റേന്ന് കുട്ടി ഫാനുമ തൂങ്ങിയിട്ടുണ്ടാവും ഒരു എ പ്ലസിന്. ഞാനൊക്കെ പറയാറുണ്ട്, തൊണ്ണൂറ്റിയെട്ടിലാണ് ഞാൻ എസ് എൽ സി എഴുതുന്നത്. അന്ന് ആ റബ്ബിനോട് ഒറ്റ ഇതേ പ്രാർത്ഥിച്ചുള്ളൂ, പഠിച്ചോനെ എല്ലാത്തിലും പത്തും കിട്ടണം, എല്ലാം കൂടി ഒരു ഇരുന്നൂറ്റി പതിനൊന്നും ആവണം. അന്ന് ഇരുന്നൂറ്റി പത്താ ജയിക്കാൻ. ഇന്ന് ഒരു എ പ്ലസ് പറഞ്ഞാൽ ആത്മഹത്യ. ഇനി കുടുംബത്തിൽ നിങ്ങൾ നോക്കൂ, എൻ്റെ വല്യമ്മ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, വല്യാപ്പാന വല്യമ്മ കണ്ടത് നാലിൻ്റെ അന്ന് രാത്രിയാണ്. സത്യം, അന്ന് രാത്രിയാ കല്യാണം. ഒന്ന് നല്ലോണം വെളിച്ചത്ത് കാണുക, നാലിൻ്റെ അന്ന് രാത്രി. ഞാൻ മൂപ്പരൊന്ന് കണ്ട്, ആ ഇതാലേ പറ്റും ഈ പ്ലാൻ എന്ന് കെട്ടിയതിന്റെ പിറ്റേന്ന് കാണാ കുട്ടി ഓട്ടോറിക്ഷയും വിളിച്ചും പോരുന്നത്. പിറ്റ അതിന്റെ പിറ്റേന്ന് കാണാ വാപ്പ നാട്ടിലെ പള്ളി കമ്മിറ്റിനോട് ഞങ്ങളത് തീർക്കുക കേട്ടോ. എന്താ അല്ല തീർക്കുക, അത് ശരിയാവൂല. എന്തി എന്താന്ന് ആർക്കും അറിഞ്ഞൂടാ. ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും ഒരു ഒരു എവിടെങ്കിലും ഒന്ന് അങ്ങ് പൊരുത്തപ്പെട്ട് ഒന്ന് ശരിയാട്ടെ. ഏയ്, കെട്ടിയതിന്റെ മൂന്നാം ദിവസം തൊലാക്ക്, നാലാം ദിവസം കോടതി കയറ്റല്, അഞ്ചാം ദിവസം ഉള്ളത് വാങ്ങിങ്ങ് പോരല് മധ്യസ്ഥം പറഞ്ഞിട്ട്. ഒരു സഹകരണം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കുറച്ചിങ്ങനെയൊക്കെയാണ് മനുഷ്യരെ ഇറക്കങ്ങളും കയറ്റങ്ങളും നിറഞ്ഞതാ ലൈഫ്, ജീവിതം. ചിലപ്പോ ഒന്ന് വീണു പോകും. അതല്ല നമ്മളെ വീഴ്ത്തുന്നതേ, നമ്മളൊന്ന് ഉയരാനാ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു പവർ കിട്ടാനാ. ഇന്നതില്ല. ഇന്ന് ജനങ്ങൾക്ക് ഫുള്ള് ഹാപ്പിനെസ് മാത്രം മതി, ഉയർച്ച മാത്രം. അതുകൊണ്ട് തന്നെ ആ ഹാപ്പിനെസ് തേടി മനുഷ്യന്മാര് പരക്കം പായ്യ. അതുകൊണ്ടാ ഞാനിപ്പോ പറയലില്ലേ, പണ്ടൊക്കെ നോമ്പ് തുറക്കാൻ ഒരു കാരക്ക് എന്ത് ഇവിടെ എന്താ എനിക്കറിയാം, നമ്മുടെ നാട്ടിൽ പൂളക്കറിയേനു, ഒരു പൂളക്കറിയും രണ്ട് പത്തിനും കിട്ടിയ സ്വർഗ. ഇന്നോ ഓൻ നോമ്പ് തുറന്നിട്ടോൻ പോവുക എവിടേക്ക്? കോഴിക്കോട് ബീച്ചിൽ. എന്ത് തിന്നാൻ? ആത്മാവേ പോ എന്ന് പറഞ്ഞാ ജീവൻ പോയേ. ഓൻ പോവുക കുടിക്കേ. ഹാപ്പിനെസ്. രാത്രി തറാവിയൊന്നുമില്ല, വണ്ടി എടുക്കുക, മൂന്നാള് കയറുക, പറക്കുക. എവിടെയാണോ രാത്രി ചുട്ടത്, കട്ടത്, പൊട്ടിത്തെറിച്ചത്, ചീറിപ്പാഞ്ഞത്, വാട്ടിയത്, കുഴച്ചത്, എന്നിട്ട് ആത്മാവും ആമാശയവും നശിപ്പിക്കുക. Happiness, full happiness.
വല തുക്സിറുല്ലാഹിക, അങ്ങനെ ആഗ്രഹിക്കരുത്. എന്തെങ്കിലുമൊക്കെ കുറച്ച് താഴ്ചയും വേണം. നമ്മൾ പറയലില്ലേ, ചില ആളുകൾക്ക് മൂക്കടഞ്ഞാൽ മതി ദേഷ്യം പിടിക്കാൻ, വേഗം ദേഷ്യം പിടിക്കും, ചൂടായി വിടും. എന്താ മൂക്കടഞ്ഞ്? എന്നാ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റാതെ, ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റാതെ വേദന കൊണ്ട് തീ തിന്ന് ജീവിക്കുന്ന ക്യാൻസർ രോഗികൾ, ഒരു ഒരു മിനിറ്റെങ്കിലും ഉറങ്ങാൻ പറ്റിയെന്ന് ചിന്തിക്കുന്നവര്, അവർ ഈ ദുനിയാവിലുണ്ടാകുമ്പോ നമുക്ക് ഈ മൂക്കൊന്നടഞ്ഞ പെണ്ണുങ്ങളോട് ദേഷ്യം, മക്കളോട് ദേഷ്യം, തിന്നാനുള്ളവനോട് ദേഷ്യം. എന്താ ഒരു സ്മെല്ലുമില്ല, മൂക്ക് അടഞ്ഞ് വല്ലാത്തൊരു ഇടങ്ങേറ്. പല തുക്സിറുല്ലാഹിക ഫഇന്ന കസ്റത്തുല്ലാഹികി തുമീത്തുൽ ഖൽബ്. മനസ്സ് മരിച്ചു പോവുക മനുഷ്യന്റെ. ഒരു ചെറിയ സങ്കടം പോലും സഹിക്കാൻ ആർക്കും പറ്റുന്നില്ല. കാല് വെച്ച് കുത്തിയാൽ ഓന് ക്യാൻസറിനേക്കാളും വലിയ സങ്കടാ. ഒന്ന് ശ്വാസം അയക്കുമ്പോൾ വാരിയല്ലിന്റെ ഉള്ളിൽ കൂടെ വേദന തോന്നിയാ ഓൻ മുക്കാ ഭാഗവും മരിച്ച്. പിന്നെ എം ആർ ഐ അല്ലാത്ത സ്കാനിങ്ങും കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ ഡോക്ടർ പറയാ ഒന്നുമില്ല, ഒന്നുമില്ലേ, ഒന്നുമില്ല. അത് കേൾക്കുന്നവരെ ഓൻ മുക്കാ ഭാഗവും മരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറ്റം പറയല്ലോ. വല തുക്സിറുല്ലാഹി, അങ്ങനെ ചിന്തിക്കണ്ട. പടച്ചോൻ കൊണ്ടുപോകാൻ വിചാരിച്ചാ അങ്ങ് കൊണ്ടുപോകും. ഇപ്പൊ ഞാൻ നാട്ടിലെത്തുന്ന എനിക്കൊരു ഉറപ്പുമില്ല. ഇപ്പൊ ഇവിടെ കുഴിച്ച കവർ നിങ്ങളിൽ ആർക്കൊക്കെയാന്ന് ചോദിച്ചാൽ എനിക്കല്ലാന്ന് പറയാൻ നിങ്ങൾക്കൊരു ധൈര്യവുമില്ല. നമുക്കാർക്കൊക്കെയോ ആയിരിക്കും. അതുകൊണ്ട് ഈ അഞ്ച് സ്വഭാവങ്ങളാണ് അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണങ്ങൾ. അത് നമ്മളെ ജീവിതത്തിലുണ്ട്. അള്ളാഹ് ഇഷ്ടപ്പെടും, ജനങ്ങളും ഇഷ്ടപ്പെടും. മറ്റേ ജനങ്ങളെ ഇഷ്ടപ്പെടും, പടച്ചോൻ ഇഷ്ടമുണ്ടായി ഉണ്ടാവില്ല. ഏത് ഈ അഭിനയം കൊണ്ടും ലുക്ക് കൊണ്ടും ഈ ഭയങ്കര മസിൽ പിടുത്തോണ്ടും ഞാൻ ഇതിൻ്റെയൊക്കെ വലിയ ആളാണെന്ന് തോന്നിപ്പിക്കുന്നത് കൊണ്ടും നാട്ടുകാരുടെ ഇടയിൽ ഒരു മുത്തക്കയായിട്ട് അഭിനയിച്ചാലും ജനങ്ങൾ ചിലപ്പം വിശ്വസിച്ചെന്ന് വരും, ആ മൂപ്പരൊരു നല്ലൊരു ദീനുള്ള മനുഷ്യനാണ്. പക്ഷെ പെണ്ണുങ്ങൾ പൊരേന്ന് പറയും, നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ടാ പഠിച്ചോനെ, ഞാൻ പിന്നെ നിങ്ങളെ നാണം കെടുത്തണ്ടാന്ന് കരുതി ആരോടിത് പറയാത്തതെന്ന് അയാളോട് ഇടക്കിടക്ക് പറയുന്നുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞ വാക്ക് എവിടെയെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക. ഈ ലോകത്തുനിന്ന് തിരിച്ചുമ്പോ ഞാനതാ പറയാറുള്ളത്, നമുക്ക് മറ്റൊരാളെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഇനിയിപ്പോ അഥവാ നാലാള് സർട്ടിഫിക്കറ്റ് തന്നാ കബറിലേക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. മറിച്ച് ചില ആളുകൾ ചിന്തിക്കുന്നത് പോലെ ഞാനല്ല, മറിച്ച് ഞാൻ പറയുന്ന റസൂലിന്റെ വാക്കാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്. നിങ്ങൾ ആ വാക്കിനെ സ്നേഹിച്ചാൽ മതി, ഇഷ്ടപ്പെട്ടാൽ മതി. വ്യക്തികളെ സ്നേഹിക്കരുത്, വ്യക്തികളുടെ പിന്നാലെ പോവുകയും ചെയ്യരുത്. ആ വ്യക്തികളെ നിങ്ങൾ ഒരു മാർഗമായിട്ട് സ്വീകരിക്കാൻ വേണ്ട, അതാ അബദ്ധം പറ്റുന്നത്. അതുകൊണ്ട് കുറെ ത്വരീഖത്ത് പോയി, കുറെ വേറെന്തോ വിശ്വാസത്തിൽ പോയി. വ്യക്തികളെ അനുധാവനം ചെയ്യാനല്ല, അവർ പറയുന്ന വാക്കുകളിലെ സത്യം തേടുക, ആ സത്യത്തെ പിന്തുടരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മക്കൾക്കായി പ്രാർത്ഥിക്കാൻ ഒരുപാട് പേര് വസിയത്ത് പറയുന്നുണ്ട്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, കുടുംബജീവിതത്തിൽ പരസ്പരം സ്നേഹിച്ച് മനസ്സംതൃപ്തിയോടെ ജീവിച്ചു മരിക്കുന്ന നല്ല കുടുംബങ്ങളാവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് നാഥ, അസുഖം എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാനുള്ള തൗഫീക്ക് നീ പ്രദാനം ചെയ്യണമേ. അറിവില്ലായ്മ കൊണ്ട് പല ഹറാമായ സമ്പാദ്യത്തിലും മോശമായ സാമ്പത്തിക ഇടപാടുകളിലും പെട്ടുപോയവരുണ്ട് റബ്ബെ. എളുപ്പം അതിൽ നിന്നു മാറി ഹലാലായ നല്ലൊരു ഉപജീവനത്തിലേക്കെത്താൻ പ്രയാസപ്പെടുത്താത്ത നിലക്ക് ഞങ്ങളെ അതിൽ നിന്നും നീ ഒരു ഞങ്ങളിൽ ഓരോരുത്തരെയും നീ കാത്തുരക്ഷിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അവസാനം ഒരു കാര്യം ഞാൻ പോകുന്ന എല്ലാ സദസ്സിലും പറയുന്നതായതുകൊണ്ട് നിങ്ങളോടും കൂടി പറയാം. എൻ്റെ നാട് nanmanda കാരക്കുന്നത്താണ്. കാരക്കുന്നത്ത് ഞാനാണ് മഹല്ല് പ്രസിഡന്റ്. അതെല്ലാവരും കൂടി പിടിച്ചാക്കിയതാ, പോട്ടെ. നാനൂറ്റി എൺപതിലധികം വീടുകളുണ്ട് ആ പ്രദേശത്ത്. ഈ അടുത്ത കാലത്ത് കൊറോണന്റെ സമയത്തും അതിൻ്റെ മുൻപൊക്കെ ആയിട്ട് ഒരേ മരണങ്ങൾ സംഭവിച്ചു. അപ്പൊ ഏകദേശം ഒരു മുപ്പത്തെട്ടോളം വിധവകളുണ്ട്. അവർക്ക് നമ്മൾ എല്ലാ മാസവും ഒരു ചെറിയ പെൻഷനും കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ ചെലവും അതോടൊപ്പം ഭക്ഷണവും ആ പെണ്ണുങ്ങൾക്കുള്ള ഡ്രസ്സും കൊടുക്കാറുണ്ട്. അതിനാൾ കണ്ടെത്താറുള്ളത് റമദാൻ മാസത്തിൽ ഞാൻ പോകുന്ന പ്രഭാഷണത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ നടക്കുന്ന പിരിവ് ആ വിഡോ കെയർ, വിധവ അനാഥ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. അതൊരു എന്നോടൊരു വസിയത്തായിട്ട് പോലും നാട്ടിൽ ആവശ്യപ്പെട്ടതാണ്, എന്ത് നിങ്ങൾ പോകുന്ന സദസ്സിൽ പറഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കൊണ്ടുത്തരണം എന്ന്. അതുകൊണ്ട് നിങ്ങളോടും സൂചിപ്പിച്ചു എന്ന് മാത്രം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.